നമ്മുടെ ഈ ഒരു സർക്കാരിന്റെ പോക്ക് എങ്ങോട്ടാണ്? സകലതിനും വിലക്കയറ്റം, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വിലക്കയറ്റം. ഈ വിലക്കയറ്റത്തിനെ തടുത്തു നിർത്താനായിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ആകെ ഒരു ആശ്വാസമുണ്ടായി എന്ന് പറയുന്നത് സപ്ലൈകോ ആയിരുന്നു. ഇപ്പൊ ഈ സപ്ലൈകോയിലും തീ പിടിച്ച വിലയാണ് സാധനങ്ങൾക്ക്. സാധാരണക്കാരന്റെ ഏക ആശ്രയമായിരുന്ന സപ്ലൈകോയിലും സാധനങ്ങൾക്ക് കുത്തനെ വില കൂട്ടിയിരിക്കുകയാണ് നമ്മുടെ കേരള സർക്കാർ. ഇതൊക്കെ കാണുമ്പോ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് വേണ്ട എല്ലാത്തരം സാധനങ്ങൾക്കും വില കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് സർക്കാർ പറയുന്നതോ പച്ചക്കള്ളം, വിലക്കയറ്റം സാധാരണ ജനങ്ങളെ ബാധിക്കുകയില്ല എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. അരി, പഞ്ചസാര, മുളക്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ എല്ലാത്തിനും കുത്തനെയാണ് സപ്ലൈകോയിൽ വില കൂട്ടിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വില കൂടിയിരിക്കുന്ന ഐറ്റംസ് ആണ് മുളക്, പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ. സപ്ലൈകോയിലെ അര കിലോ മുളകിന്റെ വില കേട്ടാൽ ഞെട്ടും. നിങ്ങൾ തന്നെയല്ലേ സർക്കാരെ ജനങ്ങളെ കബളിപ്പിച്ചത്? എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവുമത്രേ. എന്നിട്ട് എവിടെ ശരിയായി? നാൾക്കുനാൾ ചെല്ലുന്തോറും വിലക്കയറ്റമല്ലാതെ യാതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തില്. കേരളത്തിൽ നിന്ന് ആളുകൾ ജോലി തേടി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഇവിടെ ഒരു തൊഴിലുണ്ടോ? തൊഴിൽ കിട്ടിയാൽ തന്നെ അതിനനുസരിച്ചുള്ള വരുമാനം ഇന്ന് കേരളത്തിലുണ്ടോ? കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിക്കുന്ന തരത്തിലുള്ള വിലക്കയറ്റമാണ്. കരിമണൽ ഖനനത്തിന് മാസപ്പടി വാങ്ങിയ വീണയ്ക്ക് കേസ് നടത്താനായിട്ട് എത്ര ലക്ഷം രൂപയാണ് സർക്കാർ പൊടിപൊടിച്ചത്? ഇവിടെ പെൻഷൻ കൊടുത്തിട്ട് എത്ര മാസായി? സപ്ലൈകോയിൽ സാധനങ്ങൾ കൊടുത്തിട്ട് എത്ര മാസായി? പൂച്ച പെറ്റിക്കിടക്കുന്ന സപ്ലൈകോയിൽ ലാസ്റ്റ് സർക്കാർ ജനങ്ങളുടെ നെഞ്ചത്തേക്ക് വെച്ച റീത്ത് തന്നെയാണ് ഈ വിലക്കയറ്റം. ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനും സപ്ലൈകോയിൽ സാധനങ്ങൾ കൊണ്ടുവരാനും ജനങ്ങൾക്ക് കൊടുക്കാനുള്ള കാശ് സർക്കാരിന്റെ കയ്യിലില്ല. സർക്കാരിന് അനാവശ്യമായിട്ട് ധൂർത്തടിക്കാനും വിദേശങ്ങളിൽ പോകാനും മകളുടെ കേസ് നടത്താനും ഒക്കെ പണം ഇഷ്ടം പോലെയുണ്ട്. ഇത് തന്നെ ജനങ്ങളോട് ചെയ്യുന്ന നീതികേടല്ലേ സർക്കാരെ? നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങൾക്ക് കുറെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നത്. ഇപ്പോഴും അതേ പെൻഷൻ തുകയിൽ തന്നെയല്ലേ സർക്കാരെ തുടർന്നു പോകുന്നത്? മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. മിനിമം ജനങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പെൻഷനെങ്കിലും കൊടുത്തു തീർക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പെൻഷൻ കൊടുത്തിട്ട് വേണ്ടേ സപ്ലൈകോയിൽ സാധനം കൊണ്ടുവന്ന് വെക്കാനായിട്ട്? ഇനി വരുന്ന സാധനത്തിനാണെങ്കിലോ തീ പിടിച്ച വിലയും. സാധാരണ ജനങ്ങൾ സപ്ലൈകോയിനെ ആശ്രയിക്കുന്നത് എന്തിനാ? വിലക്കുറവിന് സാധനം കിട്ടുന്നു എന്നൊരു കാര്യം കൊണ്ട് തന്നെയല്ലേ? ഇതിലും ഭേദം നമുക്ക് പുറത്തുപോയി സാധനം വാങ്ങിച്ചൂടെ? പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു സപ്ലൈകോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എത്ര മാസങ്ങളായി സപ്ലൈകോയിൽ സാധനങ്ങൾ തീർന്നിട്ടെന്നറിയോ? സർക്കാർ ഇത് വല്ലതും അറിയുന്നുണ്ടോ? രണ്ടര വർഷം കഴിയുമ്പോ വോട്ട് പിടിക്കാൻ വരുമല്ലോ. കിറ്റുകൾ ഈ പട്ടികൾക്ക് എല്ലും കഷ്ണം കൊടുക്കുന്ന പോലെ കിറ്റുകൾ വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തുകൊണ്ട് സർക്കാർ വോട്ട് പിടിക്കാൻ ഇറങ്ങും. അപ്പൊ ഇതിനുള്ള മറുപടി ജനങ്ങൾ കാണിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.